അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. വി സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വാട്സപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. വാട്സപ്പിലെ മെറ്റ എ ഐ ടൂളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആ അപ്ഡേഷൻ എന്താണെന്നും അത് എങ്ങനെ ഉപയോഗിക്കാമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ട് സംസാരിക്കാം. വാട്സപ്പിലൂടെ നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി വാട്സപ്പ് ഓൺ ചെയ്യണം. എന്നിട്ട് ഈ മെറ്റോ ഉണ്ടല്ലോ സൈഡിൽ കാണുന്ന, അത് ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ താഴെ കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ക്യാമറയുടെ ഓപ്ഷൻ, ഇത് പുതിയത് വന്ന അപ്ഡേഷനാണ്. ഈ അപ്ഡേഷൻ മുന്നേ ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഈ അപ്ഡേഷന് മുന്നേ ഇല്ലാത്ത ഓപ്ഷനാണ്, ഇപ്പോൾ വന്ന ഓപ്ഷനാണ്. ഇത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ ക്യാമറ ഈ ഗാലറി എടുക്കാം. ഇവിടെ ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് ചേഞ്ച് ചെയ്യേണ്ടത് ആ ഡ്രസ്സിന് ഉള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ എൻ്റെ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നേരെ ഇവിടെ മെറ്റീരിയലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡ്രസ്സിൻ്റെ എന്താണ്, ഏത് കളറാണെന്നുള്ളത് നമുക്കിവിടെ എഴുതണം. ഞാൻ എനിക്ക് വേണ്ടത് ഇപ്പോൾ റെഡ് കളറാണ് വേണ്ടത് കേട്ടോ, റെഡ്. അപ്പോൾ this shirt change to red colour എന്നാണ് ഞാൻ എഴുതാൻ പോകുന്നത്. നമുക്ക് സെൻഡ് ചെയ്യാം. ഇവിടെ കാണുന്ന ഈ പച്ച ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ, ഏരോ മാർക്ക് അമർത്തി കഴിഞ്ഞാൽ സെൻഡ് ആവും. ഓക്കെ, ഈ കളറ് റെഡ് കളറായിട്ട് മാറും കേട്ടോ. ഡ്രസ്സ് ഇപ്പോൾ കളറ് വേറെ അല്ലേ, അത് റെഡ് ആവും. ഈ ഒരു നീല കളർ ഇനി റെഡ് ആവും കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഈ ഒരു റോൾ ചെയ്യാൻ സമയം പിടിക്കും, അത് സമയം പിടിക്കും. ഇപ്പോൾ വരും കേട്ടോ. അയ്യോ എത്തി. ഇത് കണ്ടോ, ആ നീല ഡ്രസ്സ് ഇപ്പോൾ ചുവപ്പായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ക്ലാരിറ്റിയോട് കിട്ടി കിട്ടിയിട്ടില്ലേ? മുന്നത്തെ ഡ്രസ്സൊക്കെ നോക്കിയാലോ, കണ്ടോ, ഇത് നീല ഡ്രസ്സാണ് കേട്ടോ. ഈ ഡ്രസ്സ് നീലയാണ്. ഇപ്പോൾ വന്നത് ചുവപ്പ്. നമ്മൾ കളറിൽ കളർ പറഞ്ഞ ഇത് ചുവപ്പാണ്, അതുകൊണ്ട് ചുവപ്പ് വന്നു. ഇനി നമുക്ക് പാൻറ്റ് ചേഞ്ച് ആക്കിയാലോ? പാൻറ്റ് ഡ്രസ്സ് കളർ മാത്രമല്ല പാൻറ്റ് ചേഞ്ച് ആവും. ആയിക്കോട്ടെ, പാൻറ്റ് ചേഞ്ച് ആക്കാൻ പറ്റും. ഇപ്പോൾ ബ്ലാക്കാണ് പാൻറ്റ് കേട്ടോ കളറ്, അതിപ്പോൾ റെഡാക്കാൻ പറ്റും. വെയിറ്റ് ചെയ്യുക കുറച്ച് നേരം. അയ്യവാ, ഇത് കണ്ടാ അടിപൊളി. ഇനി നമുക്ക് ഷൂവും അതുപോലെ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഷൂ കുറച്ച് നമുക്ക് അതുപോലെ സെയിം തന്നെ ഷൂ കണ്ടോ, ഷൂ ചേഞ്ചായി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഹെയറില്ലേ, നമ്മുടെ മുടി, അതൊന്ന് ചെയ്ത് ചേഞ്ച് ആക്കിയാലോ? പൊളിക്കൂലേ? കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഈ സാധനം മുടി ഇപ്പോൾ ചേഞ്ച് ആവും കേട്ടോ.
അയ്യവാ, അടിപൊളി. മുടിയും ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫേസും കൂടെ ചേഞ്ച് ആക്കാം. ഇനി അതിൻ്റെ കുറവ് വേണ്ട, ഫേസും കൂടി ചേഞ്ച് ആവാൻ നോക്കാമല്ലോ. ഒരു പരീക്ഷണം മാത്രമാണ്. ഇതിപ്പോൾ നോർമൽ ഫേസാണ്, മുടിയെല്ലാം കറക്റ്റാണ്, ബാക്കിയെല്ലാം ചോപ്പ്. അടിപൊളി. ഏതോ ഒരു അനുഗ്രഹജീവി പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ. ബെസ്റ്റ്. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ ബെല്ലും കൂടി അമർത്തി വെക്കുക. ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.